നമസ്കാരം. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സ്വകാര്യ വസതിക്ക് നേരെ ബോംബാക്രമണം. ആക്രമണത്തിൽ ആർക്കും പരിക്ക് പറ്റിയതായി റിപ്പോർട്ടില്ല. സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചതായി israel സുരക്ഷാ വൃത്തങ്ങൾ അറിയിച്ചു. വടക്കൻ israel നഗരമായ സിസേറിയയിലെ സ്വകാര്യ വസതിക്ക് നേരെയാണ് രണ്ട് ബോംബുകൾ പ്രയോഗിച്ചത്. ഇവ വീടിൻ്റെ മുറ്റത്ത് വീണ് പൊട്ടിത്തെറിക്കുകയായിരുന്നു. സംഭവ സമയത്ത് നെതന്യാഹുവും കുടുംബവും വീട്ടിലുണ്ടായിരുന്നില്ല. സ്ഫോടനത്തെ തുടർന്ന് ജനറൽ സെക്യൂരിറ്റി സർവീസും israel പോലീസും സംയുക്തമായി അന്വേഷണം ആരംഭിച്ചു. ഇത് ഗുരുതരമായ ആക്രമണമാണ് എന്നാണ് israel സർക്കാർ വിലയിരുത്തുന്നത്. ഗൗരവപൂർവമായ അന്വേഷണം നടത്തി ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ശത്രുക്കൾ എല്ലാ പരിധികളും ലംഘിച്ചുവെന്ന് israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് എക്സിലെ കുറിപ്പിൽ അഭിപ്രായപ്പെട്ടു. സംഭവത്തിൽ അന്വേഷണം നടത്താൻ ഇന്റലിജൻസ് ഏജൻസികൾക്ക് നിർദ്ദേശം നൽകിയതായി പ്രതിരോധ മന്ത്രി അറിയിച്ചു. ആവശ്യമായ സുരക്ഷാ നടപടികൾ സ്വീകരിക്കാൻ സുരക്ഷാ ജുഡീഷ്യൽ ഏജൻസികളോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആക്രമണത്തെ israel പ്രസിഡന്റ് ഹെർസോഗും അപലപിച്ചു. രണ്ട് തവണയാണ് വീട് ആക്രമിക്കപ്പെട്ടതെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കടലിൽ നിന്നാണ് ആക്രമണം ഉണ്ടായത് എന്നാണ് കരുതുന്നതെങ്കിലും കൂടുതൽ അന്വേഷണത്തിൽ ഇക്കാര്യം സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂ. സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്ന് പേർ പിടിയിലായതായും സൂചനയുണ്ട്. israel സുരക്ഷാ സേനയുടെ രണ്ട് വിഭാഗങ്ങളാണ് സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തുന്നത്. രാഷ്ട്രീയ കക്ഷിഭേദം കൂടാതെ എല്ലാവരും നെതന്യാഹുവിന്റെ സ്വകാര്യ വസതിക്ക് നേരെ നടന്ന ആക്രമണത്തെ അപലപിച്ചു. കുറ്റവാളികളെ എത്രയും വേഗം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് പ്രതിപക്ഷ നേതാവ് യയർ ലാപ്പിഡും ആവശ്യപ്പെട്ടു. കഴിഞ്ഞ മാസവും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സ്വകാര്യ വസതിക്ക് നേരെ ഡ്രോൺ ആക്രമണം നടന്നിരുന്നു. നെതന്യാഹുവും കുടുംബവും വീട്ടിലില്ലാത്ത സമയത്താണ് അന്നും ആക്രമണം നടന്നത്. അന്ന് നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. മൂന്ന് ഡ്രോണുകളാണ് ഹിസ്ബുള്ള അന്ന് ഇസ്രായേലിലേക്ക് അയച്ചത്. അവയിൽ ഒന്നാണ് നെതന്യാഹുവിൻ്റെ വീടിനെ ലക്ഷ്യമാക്കി എത്തിയത്. ഇസ്രായേലിൻ്റെ സൈന്യ ഹെലികോപ്റ്ററിനൊപ്പം പറന്ന് അതിനെ മറികടന്നാണ് അന്ന് ഡ്രോൺ ലക്ഷ്യത്തിലെത്തിയത്. തന്നെയും ഭാര്യയും കൊല്ലാൻ ഇറാനും അവരുടെ സഹായം സ്വീകരിക്കുന്ന ഭീകര സംഘടനകളും നടത്തുന്ന ശ്രമങ്ങൾ അവരുടെ ശവക്കുഴിയിലേക്കുള്ള മാർഗമാണെന്ന് ബെഞ്ചമിൻ നെതന്യാഹു അന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഹിസ്ബുള്ള തീവ്രവാദികൾ തന്നെയാണ് ഇത്തരത്തിലുള്ള ആക്രമണം നടത്തിയത് എന്നാണ് ഇപ്പോൾ പ്രാഥമിക നിഗമനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരത്തിലുള്ള ആക്രമണം നടത്താൻ ഇപ്പോൾ അവർക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്നുള്ളതും വ്യക്തമാണ്. കാരണം ഹമാസിനെ സംബന്ധിച്ച് അവർ ഏതാണ്ട് നാമാവശേഷമായിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ള തീവ്രവാദികൾ തന്നെ ആയിരിക്കാം ഇറാൻ സഹായത്തോടു കൂടി ഇത്തരത്തിലുള്ള ആക്രമണ പരിപാടികൾ ഇപ്പോൾ നടപ്പാക്കുന്നത് എന്നുള്ളത് ഉറപ്പാണ്.